ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ മാസം മുപ്പതാം തീയതി തിരുരക്തത്തിൻ്റെ വണക്കത്തിനായിട്ട് സമർപ്പിക്കപ്പെട്ട മാസത്തിൻ്റെ അവസാനത്തെ ദിവസങ്ങളിലാണ്. പലരും വിളിച്ച് ചോദിക്കുന്നുണ്ട്, ഈ തിരുമുഖ ജപമാല എങ്ങനെയാണ് ചെല്ലേണ്ടത്, തിരുരക്തത്തിൻ്റെ ജപമാല ഏതാണ് ചെല്ലേണ്ടത്? പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ തിരുരക്തം നമ്മളെങ്ങനെ വിളിച്ച് പ്രാർത്ഥിച്ചാലും നമ്മൾ ധ്യാനിച്ച് ഈശോയുടെ തിരുരക്തം മനസ്സിൽ കണ്ടുകൊണ്ട് നമ്മളതിനെ യാചിച്ച് യാചിച്ച് പ്രാർത്ഥിച്ചാൽ ഈശോ തിരുരക്തം ഒഴുക്കും, അതുറപ്പാണ്. പലതരത്തിലുള്ള ജപമാലകൾ വരുമ്പോൾ എല്ലാവർക്കും സംശയമാണ്, എങ്ങനെയാണ് ഈ ജപമാലകൾ ചൊല്ലേണ്ടത് എന്നാണ് പലരും ചോദിക്കുന്നത്. ഇന്ന് നമുക്കൊരുമിച്ച് ഈശോയുടെ തിരുമുഖത്തിൻ്റെ ജപമാലയും തിരുരക്തത്തിൻ്റെ ജപമാലയും തിരുരക്തത്തോടുള്ള പ്രാർത്ഥനയും നമുക്ക് ചൊല്ലാം. ഈശോയുടെ തിരുരക്തത്തിൻ്റെ ജപമാല എന്ന് പറയുമ്പോൾ സാധാരണ ചൊല്ലുന്ന ദൈവിക ജ്ഞാനത്തിൻ്റെ ഉറവിടവും അങ്ങനെ പറഞ്ഞിട്ടുള്ള ബാർണബാസ് നോയയുടെ ഒരു ദർശനം വഴി കിട്ടിയിട്ടുള്ള ജപമാലയാണ് ഇന്ന് ഉപയോഗിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, അത് കുറച്ചധികം അധികം സമയം ചൊല്ലേണ്ട പ്രാർത്ഥനയാണല്ലോ. ആ തിരുരക്തത്തിൻ്റെ ജപമാല എല്ലാവരും ഇപ്പോൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു പുസ്തകത്തിൻ്റെ സഹായം വേണം, അത്രയേ ഉള്ളൂ. കാരണം കുറച്ചധികം പ്രാർത്ഥനകളുണ്ടല്ലോ. ദൈവിക ജ്ഞാനത്തിൻ്റെ സിംഹാസനവും സ്വർഗീയ അറിവിൻ്റെ സക്രാരിയും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും സൂര്യ തേജസ്സുമായ അങ്ങനെ പറഞ്ഞിട്ടുള്ള ഈശോയുടെ തിരുരക്തത്തിന് യാചിച്ചുകൊണ്ടുള്ള പ്രാർത്ഥനകളാണ്. പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്ക് സൗകര്യമുണ്ടെങ്കിൽ ഈ തിരുരക്തത്തിൻ്റെ ജപമാല ചൊല്ലുന്നത് നല്ലതാണ്. ഞാൻ വർഷങ്ങളായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരു തിരുരക്തത്തിൻ്റെ ജപമാലയുണ്ട്. അത് ഇപ്പോൾ എനിക്ക് ഓർമ്മയില്ല ഏത് പുസ്തകത്തിൽ നിന്നാണ് കിട്ടിയതെന്ന്. എൻ്റെ ഡയറിയിൽ അത് എഴുതി വെച്ചിട്ട് ഞാൻ ആ തിരുരക്തത്തിൻ്റെ ജപമാല ചൊല്ലാറുണ്ട്. വളരെ ഷോർട്ടായിട്ടുള്ളൊരു ജപമാലയാണ്. എന്നാൽ ധ്യാനിച്ച് ചൊല്ലിയാൽ വലിയ അത്ഭുതങ്ങൾ നടക്കുകയും ചെയ്യും. ആ ജപമാല എങ്ങനെയാണ്?
പിതാവായ ദൈവമേ, പുത്രനായ യേശുവേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. പിന്നീട് പത്ത് പ്രാവശ്യം ഞങ്ങളുടെ പിതാവേ, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് നയിക്കണമേ. ഞങ്ങളുടെ പിതാവേ, അവിടുത്തെ പുത്രനായ യേശുവിൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകി വിശുദ്ധീകരിച്ച് അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് ഞങ്ങളെ നയിക്കണമേ. ഇതാണ് പത്ത് പ്രാവശ്യം ചൊല്ലുന്നത്. അതിനുശേഷം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അത് കഴിഞ്ഞാൽ വീണ്ടും പിതാവായ ദൈവമേ, പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. വീണ്ടും പത്ത് പ്രാവശ്യം ഈ പ്രാർത്ഥന. അങ്ങനെയാണ് ഈ ജപമാല. ഞാൻ ഒരു പുസ്തകത്തിൽ കണ്ടതാണ്, ഇപ്പോൾ എനിക്ക് എവിടെയാണ് അത് കണ്ടതെന്ന് ഓർമ്മയില്ല. എന്തായാലും ഞാനിത് എല്ലാ ദിവസവും മനഃപ്പാഠമാക്കി ചൊല്ലാറുള്ള ഒരു ചെറിയ പ്രാർത്ഥനയാണ് ഇത്. നമുക്ക് നടക്കുമ്പോഴും നമുക്ക് ഓർമ്മ വരുമ്പോഴൊക്കെ പ്രാർത്ഥിക്കാനും പറ്റുന്നതാണ് ഈശോയുടെ തിരുരക്തത്തിനെ വിളിച്ചുള്ള പ്രാർത്ഥന. ആ തിരുരക്തത്തോട് നമ്മളെ കഴുകി വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നിറച്ച് ഞങ്ങളെ നയിക്കണമേ എന്നാണ് പറയുന്നത്. അടുത്തതായിട്ട് ഈശോയുടെ തിരുമുഖത്തോടുള്ള ജപമാലയെക്കുറിച്ചും തിരുമുഖത്തിൻ്റെ ലുത്തിനിയായെക്കുറിച്ചുമാണ് പറയുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഈശോയുടെ തിരുമുഖത്തിനോടുള്ള ഭക്തി ഇപ്പോൾ തുടങ്ങിയതല്ല. വിശുദ്ധ ചാവറ പിതാവിൻ്റെ കാലഘട്ടത്തിൽ പോലും അതുണ്ടായിരുന്നു. വിശുദ്ധ ചാവറ പിതാവ് പരിഭാഷപ്പെടുത്തിയ പ്രാർത്ഥനകളാണ് എന്ന് കരുതപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ് ഈശോയുടെ ഈ തിരുമുഖത്തിൻ്റെ ലുത്തിനിയ. ഞാനിത് പഴയ പുസ്തകങ്ങളിൽ നിന്ന് നോക്കിയെടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു പുതിയ ഭക്താഭ്യാസമല്ല, ഈശോയുടെ തിരുമുഖത്തോടുള്ള ഭക്തി. ഞാൻ ഈ പുസ്തകത്തിൽ പിതാവ് പരിഭാഷപ്പെടുത്തിയ തിരുമുഖത്തിൻ്റെ ലുത്തിനിയയാണ് കണ്ടത്. അത് ഞാൻ ഇപ്പോൾ നിങ്ങളോടൊപ്പം നമുക്കൊരുമിച്ച് ചേർന്ന് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുമുഖത്തിൻ്റെ ലുത്തിനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, സ്വർഗപിതാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഭൂലോകരക്ഷിതാവായ പുത്രനായ ദൈവമേ, പരിശുദ്ധാത്മാവായ ദൈവമേ, ഏകസ്വരൂപമായിരിക്കുന്ന പരിശുദ്ധ തൃത്വമേ, ആ തൃത്വത്തിൻ്റെ പ്രാർത്ഥന കഴിയുന്നതുവരെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ കന്യാസ്ത്രീ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത് കഴിഞ്ഞാൽ പിന്നെ തിരുമുഖത്തിനെ വിളിച്ചുള്ള പ്രാർത്ഥനകളാണ്. മറിയവും യൗസേപ്പും അങ്ങയെ കണ്ട ഒന്നാമത്തെ പ്രാവശ്യം അവരാൽ വണക്കത്തിന് യോഗ്യമായ തിരുമുഖമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ പ്രാർത്ഥനകൾക്കും ഞങ്ങളെ അനുഗ്രഹിക്കണമേ, അനുഗ്രഹിക്കണമേ എന്ന്. ദൈവിക സൗന്ദര്യത്താൽ അലങ്കരിക്കപ്പെട്ട ആരാധ്യ തിരുമുഖമേ, മാലാഖമാരാൽ ദർശിക്കപ്പെട്ട ആരാധ്യ തിരുമുഖമേ, പരിശുദ്ധന്മാരുടെ മാധുര്യമുള്ള സന്തുഷ്ടിയായ ആരാധ്യ തിരുമുഖമേ, മറിയത്തിൻ്റെയും ഔസേപ്പിൻ്റെയും സന്തോഷമായ ആരാധ്യ തിരുമുഖമേ, ദൈവിക ഗുണലക്ഷ ലക്ഷണങ്ങളുടെ ദർപ്പണമായ ആരാധ്യ തിരുമുഖമേ, സർവേശ്വരൻ്റെ കോപത്തെ അമർത്തുന്ന ആരാധ്യ തിരുമുഖമേ, പിശാചുക്കളെ വിറപ്പിക്കുന്ന ആരാധ്യ തിരുമുഖമേ, മനോഗുണങ്ങളുടെയും ആശീർവാദങ്ങളുടെയും നിക്ഷേപമാകുന്ന ആരാധ്യ തിരുമുഖമേ, മുഴുവനും ദൈവികമാകുന്ന ആരാധ്യ തിരുമുഖമേ, ലാസറിൻ്റെ കുഴിമാടത്തിൽ വെച്ച് കലങ്ങിക്കരഞ്ഞ ആരാധ്യ തിരുമുഖമേ, രക്തം വിയർത്തുകൊണ്ട് നനഞ്ഞ ആരാധ്യ തിരുമുഖമേ, സ്വാമിദ്രോഹിയായ യൂദാസ് സ്കറിയോത്തയാൽ ചുംബനം ചെയ്യപ്പെട്ട ആരാധ്യ തിരുമുഖമേ, മുൾമുടി ചൂടിയ ആരാധ്യ തിരുമുഖമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. മരണത്തിൻ്റെ ദുഃഖമായ നിഴലുകളാൽ മൂടപ്പെട്ട ആരാധ്യ തിരുമുഖമേ, ഉയർപ്പിൻ്റെ നാളിൽ മഹത്വത്തോടും സൗന്ദര്യത്തോടും കൂടി പ്രകാശിച്ച ആരാധ്യ തിരുമുഖമേ, വിശുദ്ധ കുർബാനയിൽ മറഞ്ഞിരിക്കുന്ന ആരാധ്യ തിരുമുഖമേ, ലോകാവസാനത്തിൽ മഹാവല്ലഭത്വത്തോടും പ്രഭയോടും കൂടെ അന്തരീക്ഷത്തിൽ കാണപ്പെടുവാനിരിക്കുന്ന ആരാധ്യ തിരുമുഖമേ, പാപികളെ ശിക്ഷിക്കുവാനിരിക്കുന്ന ആരാധ്യ തിരുമുഖമേ, നിത്യത്വത്തിൻ നീതിമാന്മാരെ സന്തുഷ്ടിയാൽ പൂരിപ്പാനിരിക്കുന്ന ആരാധ്യ തിരുമുഖമേ, ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദിവ്യ കുഞ്ഞാടേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പ്രാർത്ഥിക്കാം. ദൂഷണക്കാരുടെ ഉപദ്രവങ്ങളാൽ മൂടപ്പെട്ട എൻ്റെ രക്ഷകനെ, എൻ്റെ ഈശോയെ, അങ്ങയെ ഞാൻ വണങ്ങി ആരാധിക്കുന്നു, അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. പാപത്താൽ വിരൂപമായ അങ്ങയെ സാദൃശ്യം അങ്ങേ തിരുമുഖത്തിൻ്റെ ശക്തിയാൽ എന്നിലും സകല മനുഷ്യരിലും പുത്തനാക്കി വീണ്ടും സ്ഥാപിപ്പാൻ എളിമയോടെ പ്രാർത്ഥിച്ചുകൊണ്ടും മാലാഖമാരുടെയും സകല പുണ്യാത്മാക്കളുടെയും ആരാധനകളെ പരിമളം വീശുന്ന കുന്തുരുക്കം പോലെ പരിശുദ്ധ മറിയത്തിൻ്റെ തിരുഹൃദയം വഴിയായി അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. കർത്താവെ, അങ്ങേ തിരുമുഖം ഞങ്ങൾക്ക് പ്രകാശിക്കുമാറാകട്ടെ, എന്നാൽ ഞങ്ങൾ രക്ഷപ്പെടും. ഇതാണ് വിശുദ്ധ ചാവറ പിതാവ് പരിഭാഷപ്പെടുത്തിയെന്ന് പറയുന്ന ഈശോയുടെ തിരുമുഖത്തിൻ്റെ ലുത്തിനിയ.
ഈശോയുടെ തിരുമുഖത്തോടുള്ള ജപമാല കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ പുസ്തകം പരിചയപ്പെടുത്തിയപ്പോൾ ഞാൻ അതിൽ വായിച്ചിരുന്നു. പക്ഷേ കുറേ പേർ വീണ്ടും ചോദിക്കുകയാണ്, അത് ശരിക്ക് എങ്ങനെയാണ് ചൊല്ലേണ്ടത് എന്ന് ഒന്നുകൂടെ പറയാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്തായാലും ഈ പുസ്തകത്തിലെ ഈശോയുടെ തിരുമുഖത്തിൻ്റെ ലുത്തിനിയ വ്യത്യാസമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ തന്നെ പ്രാർത്ഥിച്ചത് ചാവറ പിതാവ് പരിഭാഷപ്പെടുത്തിയതാണ്. ഇനി നമുക്ക് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പരിചയപ്പെടുത്തിയ പുസ്തകത്തിലെ ജപമാലയും ഈശോയുടെ തിരുമുഖത്തിൻ്റെ ജപമാലയും ലുത്തിനിയായും ചൊല്ലാം. പ്രാരംഭ പ്രാർത്ഥന. കുരിശ് രൂപത്തിന്മേൽ പിടിച്ച്. നിത്യപിതാവേ, ഞങ്ങളുടെ നാഥനായ ഈശോ മിശിഹായുടെ കുരിശും അവൻ്റെ പീഡാനുഭവത്തിലേക്ക് നയിച്ച എല്ലാ ഉപകരണങ്ങളും ഞങ്ങൾ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അന്തഛിദ്രമുള്ള രാജ്യം നിലനിൽക്കുകയില്ല എന്ന് അങ്ങേ പ്രിയപുത്രൻ പറഞ്ഞിട്ടുള്ളതുപോലെ അങ്ങയുടെ ശത്രുക്കളുടെ കൂടാരത്തിൽ ഭിന്നിപ്പുണ്ടാക്കണമേ. കുരിശിൻ്റെ രൂപം കഴിഞ്ഞാൽ പിന്നെ അഞ്ച് മണികളാണ്. ആ അഞ്ച് മണികളിൽ ചെല്ലേണ്ട അഞ്ച് അപേക്ഷകൾ. ഒന്ന്, ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. രണ്ട്, ദൈവത്തിൻ്റെ മൂന്ന് വിശുദ്ധ നാമങ്ങൾ ശത്രുക്കളുടെ എല്ലാ പദ്ധതികളെയും തകിടം മറിക്കട്ടെ. മൂന്ന്, ജീവിക്കുന്ന ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം ഭിന്നിപ്പിനാൽ അവരെ ചിതറിക്കട്ടെ. നാല്, നിത്യനായ ദൈവത്തിൻ്റെ ശക്തമായ നാമം അവരുടെ നിരീശ്വരത്വത്തെ ഇല്ലാതാക്കട്ടെ. അഞ്ച്, കർത്താവെ, പാപിയുടെ മരണമല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, അവർ മാനസാന്തരപ്പെടാനും ജീവിക്കാനുമാണ്. പിതാവേ, അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നത് എന്തെന്ന് അവർ അറിയുന്നില്ല. ഈ അഞ്ച് മണികൾ കഴിഞ്ഞാൽ ഈശോയുടെ തിരുമുഖത്തിൻ്റെ മെഡലാണ് ആ ജപമാലയിൽ കോർത്തിട്ടിരിക്കുന്നത്. മെഡലിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് സ്വർണ്ണ അമ്പ് പ്രാർത്ഥനയാണ്. ഏറ്റവും പരിശുദ്ധവും സംപൂജ്യവും ആരാധ്യവും അപരിമേയവും അവാച്യവുമായ ദൈവത്തിൻ്റെ നാമം സ്വർഗത്തിലും ഭൂമിയിലും ഭൂമിക്കടിയിലും ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളാലും അൾത്താരയിൽ എത്രയും പരിശുദ്ധ കുർബാനയിലെ നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ തിരുഹൃദയത്താലും സ്തുതിക്കപ്പെടുകയും അനുഗ്രഹിക്കപ്പെടുകയും സ്നേഹിക്കപ്പെടുകയും ആരാധിക്കപ്പെടുകയും മഹത്വീകരിക്കപ്പെടുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ. സ്വർണ്ണ അമ്പ് പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നീട് ഓരോ ഇടമണിയും ആറ് മണികളും ചെറുമണികളും, അങ്ങനെ അഞ്ച് കൂട്ടങ്ങളാണുള്ളത്. പിന്നീട് മൂന്ന് ചെറുമണി ചെറുമണികൾ, അപ്പോൾ മുപ്പത്തിമൂന്ന് മണികൾ.
ഈ സ്വർണ്ണ മെഡലിൻ്റെ സ്വർണ്ണ അമ്പ് പ്രാർത്ഥന കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ ചൊല്ലുന്നത് എടമണിയിലെ പ്രാർത്ഥനയാണ്. എൻ്റെ ഈശോയെ കരുണയായിരിക്കണമേ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. അതുപോലെ ചെറിയ മണികളിൽ നമ്മൾ ചൊല്ലുന്നത് ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ഇതാണ് ചെറിയ മണികളിൽ ചെല്ലേണ്ടത്. ഇങ്ങനെ ഓരോ വലിയ മുത്തുകളിലും എൻ്റെ ഈശോയെ കരുണയായിരിക്കണമേ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എന്ന് പറഞ്ഞിട്ട് ആറ് മണികളിൽ, ചെറിയ മണികളിൽ നമ്മൾ ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ, അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അവിടുത്തെ ദ്വേഷിക്കുന്നവർ അവിടുത്തെ മുമ്പിൽ നിന്നും ഓടിപ്പോകട്ടെ. ഈ പ്രാർത്ഥന ആറ് മണികളിലും ചെല്ലും. അങ്ങനെ അഞ്ച് കൂട്ടങ്ങൾ കഴിയുമ്പോൾ മൂന്ന് മണി കോർത്തിട്ടിട്ടുണ്ട്. ആ മൂന്ന് മണികളിലും നമ്മൾ ഇത് തന്നെ പ്രാർത്ഥിക്കുന്നു, ചെറിയ മുത്തുകളിലെ പ്രാർത്ഥന. അത് കഴിയുന്നതോടുകൂടി ജപമാല അവസാനിക്കും. ആ മൂന്ന് മണി കഴിഞ്ഞ് വരുന്ന എടമണിയിലും ഇതുപോലെ ചൊല്ലും, എൻ്റെ ഈശോയെ കരുണയായിരിക്കണമേ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. പിന്നീട് ആ മെഡലിന്മേൽ പിടിച്ച് അവസാനത്തെ പ്രാർത്ഥനകൾ ചൊല്ലുന്നു. ആദ്യം മെഡലിന്മേൽ പിടിച്ച് ചൊല്ലുന്നത് സ്വർണ്ണ അമ്പ് പ്രാർത്ഥന. അവസാനം കൊന്ത ചൊല്ലി അവസാനിപ്പിക്കുമ്പോഴും മെഡലിന്മേൽ പിടിച്ച് പ്രാർത്ഥിക്കുന്നത് അവസാനത്തെ പ്രാർത്ഥനയാണിത്. നിത്യപിതാവേ, നിരീശ്വരവാദികളും ദൈവദൂഷകരും അങ്ങേ തിരുനാമവും ഞായറാഴ്ചകളും മറ്റ് വിശുദ്ധ ദിവസങ്ങളും അശുദ്ധമാക്കുന്നവരും ചെയ്യുന്ന തിന്മകൾക്ക് പരിഹാരമായി രക്തത്തിനാലും വിയർപ്പിനാലും പൊടിയാലും തുപ്പലിനാലും ആവൃതമായിരിക്കുന്ന ഈശോയുടെ തിരുമുഖം അങ്ങേക്ക് ഞങ്ങൾ കാഴ്ച സമർപ്പിക്കുന്നു. ആമീൻ. ഇതാണ് ഈ തിരുമുഖത്തിൻ്റെ പുസ്തകത്തിൽ കണ്ടിട്ടുള്ള ജപമാല, തിരുമുഖ ജപമാല. ഇതിൽ മുപ്പത്തിമൂന്ന് ചെറുമണികളാണ് കാണുന്നത്. കുരിശ് കഴിഞ്ഞാൽ പിന്നെ അഞ്ച് ചെറു പ്രാർത്ഥനകളുണ്ട്, അഞ്ച് മണികൾ. അത് കണക്കാക്കുന്നില്ല. കൊന്തയിലെ ഉള്ളിലുള്ള മുപ്പത്തിമൂന്ന് മണികൾ, അതായത് ആറ് ചെറിയ മണികളുള്ള അഞ്ച് കൂട്ടങ്ങൾ. അപ്പോൾ ആറ് ഇൻറ്റു അഞ്ച് മുപ്പത്, പിന്നെ മൂന്ന് ചെറുമണി, അങ്ങനെ മുപ്പത്തിമൂന്ന് മണികൾ. അത് നമ്മുടെ ഈശോ ഭൂമിയിൽ ചിലവഴിച്ച മുപ്പത്തിമൂന്ന് വർഷങ്ങളുടെ ബഹുമാനാർത്ഥമാണ് എന്നാണ് പറയുന്നത്. അവസാനത്തെ മൂന്ന് മണികൾ ചേർത്തിട്ടുള്ളത് നമ്മുടെ നാഥൻ്റെ പരസ്യ ജീവിതത്തിൻ്റെ ബഹുമാന അർത്ഥം ഉള്ളതാണെന്ന്.
പിന്നെ നമ്മൾ ആറ് മണികളുള്ള അഞ്ച് കൂട്ടങ്ങൾ, അത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് തിരുമുഖത്തിനെതിരെ നടത്തുന്ന ദൈവദൂഷണം പരിഹരിക്കാനുള്ളതാണ്. തിരുമുഖത്തിനെതിരെ വരുന്ന ഏതൊരു നിന്ദനങ്ങളും അപമാനങ്ങൾക്കും പരിഹാരമായിട്ട് ചൊല്ലുന്ന ജപമാലയാണ് ഈ തിരുമുഖത്തിൻ്റെ ജപമാല. പ്രിയ കൂട്ടുകാരെ, നമുക്ക് ഈ ഓഡിയോ നിങ്ങളെടുത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ ഇടയ്ക്കിടെ എല്ലാ പ്രാർത്ഥനകളും നമുക്കൊപ്പം ഇരുന്ന് ചൊല്ലാം. ഈ തിരുമുഖത്തിൻ്റെ ജപമാല എനിക്ക് കയ്യിൽ കിട്ടിയാൽ ഞാനത് വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതുപോലെ തന്നെ ഈ മെഡലിന് വേണ്ടിയും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അതും കയ്യിൽ കിട്ടിയാൽ അത് നേരിട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്ന് ഒരു വീഡിയോ ചെയ്യും. പ്രിയ കൂട്ടുകാരെ, ഇന്ന് ജൂലൈ മാസം തിരുരക്തത്തിൻ്റെ മാസം അവസാനിക്കാൻ പോവുകയാണ്. ഈശോയുടെ തിരുരക്തത്തിനല്ലാതെ നമ്മെ രക്ഷിക്കാൻ മറ്റൊന്നിനും കഴിയുകയില്ല. മറ്റെല്ലാ ഭക്ത അഭ്യാസങ്ങളെയും കാൾ പരിശുദ്ധ കുർബാന എന്ന യാഗബലിയിൽ നമ്മളായിരിക്കുക. അവിടെ നിന്നും ഒഴുകുന്ന ഈശോയുടെ തിരുരക്തത്തെ യാചിച്ചു വാങ്ങുക. നമ്മുടെയും ലോകം മുഴുവൻ്റെയും പാപങ്ങൾക്ക് പരിഹാരമായി പിതാവായ ദൈവത്തിന് കാഴ്ചവെക്കുക. ശുദ്ധീകരണ ആത്മാക്കൾക്ക് വേണ്ടി കാഴ്ചവെക്കുക. എപ്പോഴും നമ്മുടെ ഈശോ തിരുരക്തമൊഴുക്കിക്കൊണ്ടിരുന്ന തരി തിരുശരീരവും തിരുമുഖവുമെല്ലാം ധ്യാനിക്കുക. പ്രിയ കൂട്ടുകാരെ, ഈശോയുടെ തിരുരക്തത്തിൻ്റെ ശക്തമായ സംരക്ഷണം നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.